തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന Thekkinkadu Carnival two thousand twenty five November രണ്ടിന് Dubai Etisalat academy.
Hello, ആ രമണി ചേച്ചി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നാളെ തൊട്ട് തൊഴിലുറപ്പിന്റെ പണിക്ക് എന്നെ വിളിക്കരുത്. നാളെ മുതൽ ഞാൻ രചനയും സംവിധാനവും ചെയ്യണ എന്റെ വെബ് സീരീസിന്റെ ഇതാണ് ഷൂട്ടാണ് കേട്ടാ. സംവിധാനം ചെയ്യണതാ കരംചന്ദ് കരംചന്ദ് എത്രയോ മില്യൺ വെബ് സീരീസ് കയറിപ്പോയി. അങ്ങനെ ഭയങ്കര വെബ് സീരീസ് ആണ്. അതിന്റെ പേരാ കുരുവിക്കൂടിന് കുടുംബാസൂത്രണം. ആ അത് തന്നെ. ഓ ഓ ആ പിന്നെ നാളെ തൊട്ട് വിളിക്കല്ലേ ചേച്ചി, പുതിയ സംരംഭമാണ്. ഞാനൊന്ന് ഈ ജോലി ഒന്ന് രക്ഷപ്പെട്ടു പോയിക്കോട്ടെ. ഓ ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ. കലയുടെ ജീവിത പരിണാമം കല. അയ്യോ സാറേ, ഞാൻ ഇപ്പൊ സാറിന്റെ കാര്യം ഇപ്പൊ ഫോണിൽ പറഞ്ഞതേ ഉള്ളൂ സാറേ.
നമസ്കാരം. ആണല്ലേ?
അപ്പൊ നാളെയാണ് നമുക്ക് ഷൂട്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ നാളെ വരത്തുള്ളൂ.
ആ, അതെ അതെ, ആണല്ലേ?
ഞാനിപ്പോ വെബ് സീരീസിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ.
ആ,
സാറിന്റെ പുതിയ വർക്ക് ഏതാ സാറേ?
പുതിയ വർക്ക് എന്ന് പറഞ്ഞാൽ നില്ലടി മുതുക്കി ഉണ്ടിട്ട് പോകാം ഒരു പ്രോജക്റ്റ് നടക്കുന്നുണ്ട്.
ആണല്ലേ?
അതായത് ഒരു മുത്തശ്ശി ഭക്ഷണം കഴിക്കാനുള്ള കൺസെപ്റ്റുമായിട്ട് അത് അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക.
പിന്നെ സാറേ, സാറേ നാളെ വന്നു പോണം, വീടൊക്കെ അടുത്തല്ലേ?
അതെന്താ കുടുംബത്തില് വൈഫ്.
കുടുംബത്തിൽ ആരൊക്കെയുണ്ട്? അതെ, പിന്നെ കുഞ്ഞുങ്ങളില്ലേ സാറേ? കുഞ്ഞുങ്ങളില്ലാത്തൊരു വിഷമമാക്കരുത്. കാരണം നമുക്ക് ട്രീറ്റ്മെന്റിലൂടെ പോവാം, പ്രാർത്ഥനകളിലൂടെ പോകാം, നമുക്ക് അങ്ങനെ പല മേഖലകളിലൂടെ പോകാം.
അതല്ലെന്ന്, മൂത്ത ചെറുക്കനെ രണ്ട് കൈ വെച്ച് പൊത്തി ഒരു അടിയെന്ന് അതിന്റെ വേദന ഇപ്പോഴും എന്റെ ഇവിടെ കിടക്കുന്നു.
പിന്നെ അതാണല്ലേ.
അതാണ്.
പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മൊത്തം സ്ക്രിപ്റ്റ് ആൻഡ് സ്ക്രിപ്റ്റ് ഒക്കെ ഞാനാണ്.
ആ മനസ്സിലായില്ല?
Script and script, script and script,
ആര് തട്ടിപ്പറിച്ചോണ്ട് പോയേ? മനസ്സിലായില്ല.
ഈ രചന, സംവിധാനം, എഴുത്ത്.
എഴുതിയാ മതി, പറയണ്ട കേട്ടോ. അത് എഴുതി എഴുതി തന്ന അത് എഴുതി വെച്ചിരുന്നാ അത് കുഴപ്പമില്ല.
പിന്നെ ഇവിടെ ഇപ്പൊ ഇതിന്റെ സീരിയസ് നമ്മൾ ഒരുപാട് പേരൊന്നും ഇല്ല, ഇവിടെ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ആ ആ ഇത് ഏതാ ടോണൊന്നും പിടികിട്ടുന്നില്ല.
അത് പിന്നെ ആൾക്കാരെ ഒരുപാട് നമ്മൾ വിളിച്ചു കൂട്ടിയിട്ടില്ല.
ഓ ഓ ഓ
നായകനും നായിക മാത്രമേ ഉള്ളൂ.
രണ്ടുപേരേ ഉള്ളു.
ഉം
ആരാ നായിക? ആരാ?
നായിക ആരെന്ന് കിസ് ചെയ്യ്, കിസ് ചെയ്യ്, നിങ്ങൾ കിസ് ചെയ്യ്.
വാഴപ്പടയുടെ ക്യാമറ വെച്ചേക്കുന്ന സമയമാണ് ഇപ്പൊ. എന്നാലും
എന്താ ഇപ്പൊ കാണി കാണിച്ചേ? എന്താ ഇപ്പൊ കാണിച്ചേ?
അല്ല, കിസ് ചെയ്യാൻ പറഞ്ഞ് പിന്നെ
അയ്യോ അതല്ലെന്ന്, മറ്റേ നമ്മളിങ്ങനെ ആലോചിക്കാൻ വേണ്ടി പറയൂലേ.
ഗസ് ചെയ്യാൻ പറഞ്ഞ.
ഓ ആസാനം തന്നെ.
അല്ല, നിങ്ങളല്ലേ അതിന്റെ കൺസെപ്റ്റ് എഴുതി, അപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞത് ആരാന്ന്?
ആരായിരിക്കും നായിക?
ആരായിരിക്കും? ഏ കൊന്നാ പാവം നിന്നാ തീരുമെന്നാണ്. നടക്കട്ടെ, കുഴപ്പമില്ല.
അപ്പൊ സാറേ, നമ്മളിതിലെ ഇതിലെ നായകനുണ്ട്. നായകൻ നായകൻ നമ്മുടെ തൊഴിലുറപ്പിന്റെ കൂടെ നമ്മളെ കളിക്കാൻ പറ്റുന്ന അപ്പുണ്ണനാണ്.
നായകനാരാ? അഭിനയിക്കൂ.
പുള്ളി ഭയങ്കര ആർട്ടിസ്റ്റ്.
വിളിച്ചാ വിളിച്ചാ പറയാൻ നിൽക്കണ്ട, വിളിച്ചാ മതി.
അപ്പുണ്ണ നാണക്കാരനാണ്, നാലാൾ കൂടുന്നിടത്ത് വരത്തില്ല.
പിന്നെന്തോ വട്ടിക്കകത്ത് നിന്നാണ് അഭിനയിക്കുന്നത്? ഇത് കാണണ്ടേ പത്ത് പേര്.
അപ്പുണ്ണ വന്ന്
ഇതെന്തോ ഇല്ല പരസ്യത്തിലെ കഥാപാത്രം പോലെ.
അണ്ണേ മനസ്സിലായില്ലേ? ഡയറക്ടർ കരഞ്ച്
ആ നമസ്കാരം നമസ്കാരം സാർ, നമസ്കാരം.
നമസ്കാരം നമസ്കാരം നമസ്കാരം. അഭിനയമൊക്കെ എങ്ങനെ അഭിനയിച്ചിട്ടുണ്ടോ?
പിന്നെ ഞാൻ ഇഷ്ടംപോലെ അഭിനയിച്ചിട്ടുണ്ട്.
ആണല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഒരു വെബ് സീരീസിലുണ്ടായിരുന്നു.
ഏതാ വെബ് സീരീസ്? ഏതാ?
വെബ് സീരീസ് ഏതാണെന്ന് അറിഞ്ഞുകൂടാ. ഇതിനകത്ത് എനിക്കങ്ങ്
ചവയിലെന്നാണോ വെബ് സീരീസിന്റെ പേര്?
അയ്യോ അതല്ല, ഓർമ്മ അങ്ങോട്ട് കിട്ടുന്നില്ല, ഓർമ്മ കിട്ടുന്നില്ല.
പിന്നെ ഞാനേ ഒരു ക്യാരക്ടറിനും തന്നാൽ എന്തോ
കടിച്ചു പറിച്ചങ്ങ് തിന്നും. കാറ്റ് തന്നാ കടിച്ചു പറിച്ച് തിന്നും.
അതല്ല, ഒരു
അത് സംശയം ഒരു കാറ്റ് താ, ഞാൻ കടിച്ചു പറിച്ച് കാണിച്ചു തരാം.
അപ്പണ അപ്പണഞ്ഞ് വന്നാണ്. അപ്പണ എന്താ പറഞ്ഞത്?
എന്തോ ഇങ്ങനെ
പുള്ളി ഉദ്ദേശം എന്താണെന്ന് അറിയാമോ?
ഇല്ല,
ആറ്റിങ്ങ അറിയാമോ?
നീ എന്തൊരു സംസാരം സംസാരിക്കുന്നത്? എനിക്ക് ആറ്റിങ്ങ അറിയാം, പാരിപ്പള്ളി അറിയാം, കല്ലമ്പലം അറിയാം, എല്ലാ സ്ഥലത്തും ഞാൻ പോയിട്ടുണ്ട്.
ഇതിങ്ങനെയുള്ള ആളിനെ കൊണ്ട് എങ്ങനെയാണ് ചെയ്യും?
അയ്യോ അങ്ങനെ പറയരുത്, കറകളഞ്ഞ നടനാണ്.
എവിടെ?
ഈ പുള്ളി നേരത്തെ നാടകത്തിലുണ്ടായിരുന്നു. നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോ വാടക്കറ പറ്റി മുണ്ടില്. അപ്പോൾ തന്നെ വെള്ളം കോരി മുണ്ടങ്ങ് കഴുകി. അപ്പൊ ഡയറക്ടർ അവിടെ ഇരുന്ന് പറഞ്ഞു കറ കളഞ്ഞ നടൻ. അപ്പൊ അതുകൊണ്ട് നല്ല നടനാണ്.
പുള്ളി പറഞ്ഞു
അപ്പൊ നമുക്ക് തുടങ്ങാൻ സാറേ, നാളെ രാവിലെയാണ് ഷൂട്ടും കാര്യങ്ങളൊക്കെ.
തുടങ്ങാം തുടങ്ങാം. ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഞാനേ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ക്യാമറമാൻ സാറിനെ ഒരുപാട് സഹായിക്കും, നാളെ വരത്തുള്ളൂ.
ആരാണ്?
സാറിന് അറിയാമായിരിക്കും, നമ്മളെ കരുനാഗപ്പള്ളിയിലുള്ള മിസ്റ്റർ നിധിചന്ദ്രൻ ബായ്.
നികേഷ് ചന്ദ്രൻ ഭായ്?
യെസ്.
ഒരിക്കലും വേണ്ട.
അത് സാറേ
എന്റെ ഈ വെബ് സീരീസിന് നികേഷ് ചന്ദ്രൻ ഭായ് ക്യാമറ വേണ്ട വേണ്ട.
അതെന്ത്? ആ
അയാളാണ് എന്റെ കല്യാണ വീഡിയോ എടുത്തത്. അതിൽ ഞാൻ ദാ ഇങ്ങനെയാ പോകുന്നത്. അപ്പൊ എന്റെ വെബ് സീരീസ് എന്തായിരിക്കും അവസ്ഥ? സ്റ്റോറി ലൈൻ പറ.
സ്റ്റോറി ലൈൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം അഭിനയിച്ച് കുറച്ച് സെറ്റപ്പ് ഉണ്ട്. നമ്മൾ നാടകത്തിലൊക്കെ ഒരുമിച്ചായിരുന്നു സാറേ.
നമ്മുടെ നാടകത്തിൽ
അതുകൊണ്ട് സ്റ്റോറി ലൈൻ
അല്ല, സ്റ്റോറി ലൈൻ പറ.
അല്ല അഭിനയിക്കുന്ന ഒരു സംഭവം
ഞങ്ങൾ ഈ സ്റ്റോറി എഴുതാൻ വേണ്ടി മുറിയെടുത്താണ് ഇരുന്നത്. ഞാനും അപ്പുണ്ണനൊക്കെ നാലഞ്ച് ദിവസം ഉണ്ടായിരുന്നു. അപ്പം എന്നെ ഒന്ന് അവിടെ നോക്കി ഒന്നെ ഒന്ന് ഇങ്ങനെ ഒരു ലൈൻ ഇങ്ങനെ വന്നു. രണ്ടാമത്തെ ദിവസം ഞാൻ എഴുതിയപ്പോഴും എന്നെ നോക്കി ഇങ്ങനെ ഒരു ലൈൻ അങ്ങ് വന്ന്. പത്ത് ദിവസം സ്ക്രിപ്റ്റ് എഴുതി തീർന്നപ്പോൾ തന്നെ നമ്മളെ സ്റ്റോറി ലൈനായി, ലൈനോട് ലൈന്.
അതാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ
ഇതിന്റെ കഥാസാരം പറയാൻ എന്നല്ലേ.
കഥാസാരം പറഞ്ഞാൽ നമ്മൾ അഭിനയിച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ കഥാസാരം പറയേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് അഭിനയ കഴിവുണ്ടല്ലോ.
അഭി നിങ്ങൾ അഭിനയിച്ചിട്ടുണ്ടോ?
നമ്മൾ അഭിനയിക്കുന്നത്.
പിന്നെ
ആ അഭിനയിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ അഭിനയിച്ചിന്റെ റേഞ്ച് എങ്ങനെ എനിക്കറിയാൻ പറ്റും?
അതായത് നമ്മൾ പണ്ടൊരു നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട് സാറേ,
യെസ് യെസ് നാടകത്തിൽ
ഏ എന്നാലും അഭിനയിച്ചു നിങ്ങളുടെ നാടകത്തിന്റെ ആ
നമ്മുടെ നാടകത്തിൽ അതിന്റെ ഒരു ചെറിയ സീൻ നമുക്ക് അഭിനയിച്ച് കാണിച്ചു കൊടുക്കാം.
പ്ലേ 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 ടൈമില്ല. പ്ലേ
നമ്മളെ റേഞ്ച് അന്തർദിനം എന്താ നിന്റെ മുഖം വാടിയിരിക്കുന്നേ?
ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ ബംഗ്ലാവിലേക്കുള്ള ഇടയ്ക്കിടയ്ക്കുള്ള അങ്ങയുടെ പോക്ക് വരവ് നിങ്ങളൊന്ന് നിർത്തണം.
സാധ്യമല്ല.
എന്ത്?
ഞാൻ ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ ബംഗാളിൽ പോയിരിക്കും. നമ്മളെ സുഗന്ധവ്യഞ്ജനങ്ങളായ ഇഞ്ചി, കുരുമുളക് എല്ലാം സായിപ്പിൽ ഞാൻ സമ്മാനിക്കും. മാത്രമല്ല ഇവിടുത്തെ സുന്ദരി മണികളെ എല്ലാ വനിതകളെയും ഞാൻ ബ്രിട്ടീഷ് പട്ടാളത്തിൽ കൊണ്ടുപോയിരിക്കും.
അപ്പ തമ്പുരാൻ എന്നെയും കൊണ്ടുപോകോ, എന്നെയും കൊണ്ടുപോകോ, എന്നെയും പോകൂ.
എല്ലാ തമ്പുരാട്ടി, എന്റെ തമ്പുരാട്ടി ഞാൻ അങ്ങ് കൊണ്ടുപോകില്ല. എന്റെ പൊന്നാണ് എന്റെ തമ്പുരാട്ടി, ഞാൻ കൊണ്ടുപോകും.
ഇ എം ഐ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അടയ്ക്കണം എന്നുള്ള ഒരു അവസ്ഥ കൊണ്ടാണ് ഞാൻ ഇത്. എന്താ എന്താ പറയുന്നത്? എന്താ കളിക്കുന്നത്? എന്താ കാണിക്കുന്നത്?
ഡ്രാമ ഡ്രാമ.
ഏ നിങ്ങൾ ആക്ടിങ്, നിങ്ങൾ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി ആക്ടിങ് പഠിക്കണം, എന്നിട്ടല്ലേ ഇതൊക്കെ ചെയ്യണ്ടേ?
ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി, പക്ഷെ അവർ അത് അഭിനയം മാത്രം പഠിപ്പിച്ചില്ല.
ഏത്
Chinchurani typing institute Kallara,
അവിടെ എന്താ പഠിപ്പിക്കുന്നത്?
typing right.
Sir കൂടുതൽ നമ്മളെ കളിയാക്കരുത്. എന്നെ കുറിച്ച് സാറിന് അറിഞ്ഞൂടാത്തോണ്ടാണ്.
എന്ത്?
ഈ കാന്താര സിനിമയല്ലേ, അതിന്റെ ഫസ്റ്റ് സിനിമയിൽ ഞാൻ അഭിനയിച്ചതാണ്.
ഏ
ഈ സെക്കൻഡ് വിളിച്ചിട്ട് ഞാൻ പോയില്ല.
അതെന്താ കാന്താരി മുളക് പൊട്ടിച്ച് തേച്ച് തന്നാ ഫസ്റ്റിൽ തന്നെ ഇങ്ങനെയാണ് അഭിനയിക്കുന്നത്?
പറ. കഥാസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേര് ജോളി എന്ന് പറഞ്ഞ കഥാപാത്രം ഒരു തൊഴിലുറപ്പ് സ്ഥലത്ത് നിന്ന് ജോലി ചെയ്യുന്നതാണ്.
ആ ജോലി ജോലി ചെയ്യുന്നതാണ്.
അപ്പോഴൊരു പാമ്പ് വന്ന് എന്നെ കൊത്താൻ വരും.
പാമ്പ് കുത്താൻ വരുന്നു. ഓക്കെ.
കൊത്താൻ വരുന്ന സമയത്ത് എന്നെ കടിക്കുന്നു.
ആ
ഞാൻ ഈ സമയത്ത് റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന അപ്പോഴാണ് ചെയ്യേണ്ടത്,
ആ
അയ്യോ ഞാൻ ചെയ്തു.
നേരെ ചെയ്യണേ.
പിന്നെ നീ എൻ്റെ അടുത്തൊന്നും പറയണ്ട, ഞാൻ കൃത്യമായിട്ട് അല്ല കറക്റ്റായിട്ട് ഞാൻ ചെയ്തിരിക്കും, അത് വേറെ കാര്യം.
ഈ ബേസ് കേട്ടാൽ തന്നെ അറിയാം പുള്ളി തെറ്റിക്കുന്നു. അല്ലെങ്കിൽ ഇത്രയും സമയമില്ലാത്ത ഒരു ബേസ് ഇപ്പോൾ ഇടേണ്ട കാര്യം തോന്നുന്നു. ഇത് തെറ്റിക്കൂന്ന് ഉറപ്പല്ലേ സാധനം?
അപ്പൊ നമുക്ക് പോവണം. അപ്പൊ കഥാസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മൾ ഞാനെന്ന് പറഞ്ഞ കഥാപാത്രം ഇങ്ങനെ കിളച്ചുകൊണ്ടിരിക്കുമ്പോ,
ആ ആ ആദ്യം ഓ ഓക്കെ ഓക്കെ മൺവെട്ടി എടുത്തോളൂ എടുത്തോളൂ. അതൊന്ന് പ്ലേ ചെയ്ത് കാണിക്കും നോക്കട്ടെ ഞാൻ എങ്ങനെ.
അല്ല ഇത്
പക്ഷെ ഞാൻ വേറൊരു കാര്യം, നാളെ ക്യാമറ ഉണ്ടായിരുന്നു, അപ്പം ചെയ്താൽ മതിയായിരുന്നു.
നിങ്ങൾ അഭിനയം കാണട്ടെ, പിന്നെ ക്യാമറ എടുത്തോണ്ട് വരണോ അവിടെ വെച്ചിട്ട് വരണോ ഞാൻ ആലോചിക്കാം. വാ വാ കാണിക്കും.
പെട്ടെന്നല്ലേ
ആ വെട്ട് വെട്ട്. ഇതെന്തോ ഇട്ട് തിരിക്കുന്നത്? ഇത് കറക്കി തിരിക്കുന്നത് എന്തോ കാര്യം?
ഞാൻ ഇതിലൊരു ഒരു സകലകലാ വല്ലഭയല്ലേ, ഇപ്പൊ കയ്യിൽ നിന്ന് കിട്ടതാ.
കൈ കൈ കള കള മൺവെട്ടി കളയാനാണ് പറഞ്ഞത്. മൺവെട്ടി എടുക്ക്, മൺവെട്ടി എടുക്ക്, മൺവെട്ടി എടുക്ക്. ഈ കൈ നിന്ന ഒരു പരിപാടിയും വേണ്ട. സാധാരണ ഒരു മൺവെട്ടി വെച്ച് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അതുപോലെ മതി. പാമ്പിനെ കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ എക്സ്പ്രഷൻ എന്താണ്? ആ ആ
വെട്ടുവാക്കില്ലേ? എന്തൊരു പരിപാടിയുടെ പാമ്പേ. ഒരു സ്ത്രീ നിന്ന് പണിഞ്ഞോണ്ടിരിക്കുമ്പോൾ അതിന്റെ ഫ്രണ്ടിൽ വന്നിങ്ങനെ ശരിയാണോ? പോ പോ പോ, നിന്റെ വീട്ടിലോട്ട് പോ, നിന്റെ വീട്ടിലോട്ട് പോ.
എന്റെ പൊന്നെ, ഇത് ഇങ്ങനെയാണോ പാമ്പിനെ കാണുമ്പോ ഈ വികാരമാണോ വേണ്ടത്? പാമ്പിനെ കാണുമ്പോ ഈ വികാരമാണോ കാണിക്കേണ്ടത്? ഇതാണോ ഞാൻ ചെയ്യേണ്ടത്?
അതൊക്കെ പറ, അങ്ങനെ എന്റെ വില പോവും.
ഏ പാമ്പിനെ കാണിക്കുമ്പോ ഈ വികാരമാണോ മേഡം ചെയ്യേണ്ടത്?
പിന്നെ ഏതാ
മേഡം വേറെ ഒരു വികാരം വേണം മേഡം.
പറയണ്ടേ ഇതൊക്കെ? എന്തിടാ പാമ്പേ, നിനക്കെന്തിടാ? ഒരാളിവിടെ ജോലി ചെയ്തിക്കൊണ്ട് കണ്ടില്ലേടാ നീ? നിനക്കെന്തടാ, നിനക്കെന്തടാ, നിനക്കെന്തടാ?
ഇങ്ങനെ വികാരം കാണിച്ചാലേ ഈ പാമ്പ് അതല്ല, മൊത്തം പാമ്പും കൂടെ അങ്ങ് കയറി പിന്നെ ഇത് നമുക്ക് നിൽക്കൂല നമ്മുടെ കയ്യിൽ. ഇങ്ങനെ വികാരം കാണിക്കണ കാര്യമില്ല. ഇത് കഴിയുമ്പോ എന്തോ അടുത്ത സീൻ എന്തോ അടുത്ത സീൻ എന്തോ കാലി കടിക്കുന്നു.
ഓ പാമ്പ് കാലി കടിക്കുന്നു,
ആ അത് അത് പ്ലേ അത് പ്ലേ അത് പ്ലേ എങ്ങനെ എങ്ങനെ എക്സ്പ്രഷൻ എങ്ങനെ?
പാമ്പ് കടിക്കുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, നാളെ ക്യാമറ കൊണ്ട് വരുമ്പോഴേ ക്ലോസ് മതി കേട്ടോ, മൊത്തത്തിൽ വേണ്ട.
ആ ഏ അതെന്താ?
ആൾക്കാർ വിചാരിക്കും ഗർഭമുന കൊണ്ട ശകുന്തളയായിരിക്കും.
കൈ കൈ അത് വിട് അത് വിട്. ആ സീൻ അതെ, അത് കഴിഞ്ഞിട്ടുള്ള പ്ലേ.
അത് ഞാൻ വിളിക്കുന്നു,
ആ വിളിക്കുന്നു. ആ വിളി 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 വിളി.
മധുവണ്ണാ എന്നെ പാമ്പ് കടിച്ചു മധുവണ്ണാ.
ഓ ഓ
മധുവണ്ണ,
ഇതെന്താ സംഭവം? എന്താ സംഭവം അതുകൊണ്ട് എന്താ സംഭവം?
പാമ്പിനടിച്ചു കൊല്ലാൻ വന്ന.
ഇവിടെ പതുക്കെ വന്നാൽ മതിയായിരുന്നില്ല, ഇത്ര സ്പീഡിന് വരുന്ന എന്തിന്?
പതുക്കെ വരണോ?
പിന്നെ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, പാമ്പിനെ പിടിച്ചോണ്ട് അങ്ങ് കൊടുത്താൽ മതി, അവിടെ ഇട്ട് തന്നെ അടിച്ചു വന്ന് അങ്ങോട്ടും കൊണ്ടുപോകും.
പതുക്കെ വരണല്ലേ? ഏ
പാമ്പിനെ അടിച്ചു കൊല്ലാൻ വന്ന എങ്ങനെയാണ്? എന്റെ പൊന്നു മാഷ, ഒന്ന് ശരീരം അല്ലെങ്കിൽ വാ, ഒന്ന് സ്പീഡിന് വാ, പാമ്പിനെ അടിച്ചു കൊല്ലാൻ.
അത് സാറ് പറയണ്ടേ സാർ, ഞാൻ സ്പീഡിന് വന്നോളാം. പേടിയാക്കുന്ന സാറിന് പേടിയാക്കണം മനുഷ്യനായിട്ട്.
അതേ, എല്ലാവർക്കും എന്നെ പോലുള്ള ടച്ച് ഇല്ലല്ലോ, അതുകൊണ്ട് പുള്ളിയൊന്നും പറയരുതേ. മധുവണ്ണാ, എന്നെ പാമ്പ് കൊത്തിയണ്ണാ.
ആ ദാ വരുന്നേ.
അടുത്ത ഡയലോഗാണേ.
ആ പറ പറ പറ.
പെണ്ണുങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വന്ന് വരുമോ പാമ്പേ?
പെണ്ണുങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വരുമോ പാമ്പേ?
എന്തിനു വന്നു പാമ്പേ?
എന്തിനു വന്നു പാമ്പേ?
ഇനിയും വരുമോ പാമ്പേ?
ഇനിയും വരുമോ പാമ്പേ?
പെണ്ണുങ്ങൾക്ക് ജോലി ചെയ്യണ്ടേ?
പെണ്ണുങ്ങൾക്ക് ജോലി ചെയ്യണ്ടേ?
ഇനിയും വരുമോ പാമ്പേ?
ഇനിയും വരുമോ പാമ്പേ?
മതി മതി മതി
ഇനിയും വരുമോ പാമ്പേ? ഇനിയും വരുമോ പാമ്പേ? ഇനിയും വരുമോ പാമ്പേ?
ഇനിയും വരുമോ പാമ്പേ?
മതി മതി മതി. ഓക്കെ ഓക്കെ. ഇതിൽ രണ്ട് രണ്ട് പ്രോപ്പർട്ടിയാണ് വിഷയമായത്.
എന്തോന്ന്?
ആ കമ്പങ്ങ് എടുത്ത് കളഞ്ഞ, പിന്നെ ആ പാമ്പിനെ എടുത്ത് കളയണം. അവിടെ ഇരുന്നു അവിടെ ഇരുന്നു ഇരുന്നു എന്നിട്ട് ബാക്കി പ്ലേ ചെയ്തേ.
ഇനിയും വരുമോ പാമ്പേ? ഇനിയും വരുമോ പാമ്പേ? ഇനിയും വരുമോ പാമ്പേ? ഇനിയും വരുമോ പാമ്പേ?
ഇത് നമുക്കൊരു നാടോടി നൃത്തമാക്കി അങ്ങ് ഷൂട്ട് ചെയ്യാം. വെബ് സീരീസ്.
വെബ് സീരീസ് അല്ലേ?
അല്ല, ഇതിന് പറ്റിയ സംഭവം അതാണ്.
സാറേ, ഇനിയാണ് ഇതിനകത്ത് ട്വിസ്റ്റ്.
എന്ത് ടെസ്റ്റ്?
ഈ പാമ്പിനെ മധു അണ്ണൻ തല്ലിക്കൊല്ലുന്നു.
ആ ആ
എന്നിട്ടൊരു കുഴിയെടുക്കുന്നു, അതിനകത്തോട്ടിടുന്നു.
ആ
ഈ കുഴി തുരന്ന് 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 ചെല്ലുന്നത് എവിടെയാ?
എവിടെയാ?
ജോർദാൻ.
ജോർദാനില്ല. ഇത് എത്രയാ വെബ് സീരീസ് മൊത്തം ബഡ്ജറ്റ് എത്രയാ?
അത്തച്ചിട്ടിയുടെ പൈസയിലൊരു നാലായിരത്തി എണ്ണൂറ് രൂപ ഉണ്ട്.
ജോർദാൻ മാത്രമാക്കി എന്തിന്?
പിന്നെ
മറ്റെല്ലാ രാജ്യങ്ങളും ഒന്നും പ്ലാൻ ചെയ്യാത്തത്?
അയ്യോ, അതല്ല സംഭവം.
ഏ
ഈ ജോർദാനിലെ പഴയ രാജകുമാരനും രാജകുമാരിയായിരുന്നു നമ്മള്. വേറെ തലമുറ, ഫ്ലാഷ് ബാക്ക്.
ഓ ഓ ഓ ഓ ആ
അവിടെയാണ് കഥ വീണ്ടും. ഇവരവിടെ നിൽക്കുമ്പോൾ ഇതേ പാമ്പ് അവിടെ ചെല്ലും.
ആ
അപ്പോഴും വീണ്ടും വീണ്ടും വരുമോ പാമ്പേ, വീണ്ടും വരുമോ പാമ്പേ, വീണ്ടും വരുമോ പാമ്പേ, വീണ്ടും വരുമോ പാമ്പേ.
ആ ശരി. ആ അത് കഴിഞ്ഞിട്ട്
ഇത് കഴിഞ്ഞിട്ട് പാമ്പും ഈ രണ്ട് കഥാപാത്രങ്ങളും ലോകമായ രാജ്യങ്ങളും മൊത്തം ചുറ്റിക്കറങ്ങി ഈ പാമ്പിന്റെ പ്രശ്നത്തിൽ യുദ്ധത്തോട് യുദ്ധം. യുദ്ധം എന്ന് പറഞ്ഞാൽ ഭയങ്കര യുദ്ധം.
ലോകരാഷ്ട്രങ്ങൾ മൊത്തം യുദ്ധം,
അവസാനം ദേശീയ ബന്ധുവരെ കൊടുക്കുന്നു.
ദേശീയ ബന്ധു വരെ നടക്കുമല്ലേ? ഇതിന്റെ സ്ക്രിപ്റ്റ് ഞാൻ ഇത് ഇത് ആര് ഇത് ആര് രണ്ട് ആരൊക്കെ എഴുതിയെന്ന് പറഞ്ഞ?
ഞങ്ങൾ രണ്ടുപേരും.
ഇത് തമിഴ്നാട്ടിലേക്ക് പോകുന്ന ഈ പച്ചക്കറി കൊണ്ടുപോകുന്ന വണ്ടി വരും.
ഓ,
ആ
അപ്പൊ ഒരു ചാക്ക് പൊക്കിയിട്ട് ഈ സ്ക്രിപ്റ്റ് അതിന്റെ അടിയിൽ വെച്ചു കൊടുക്കണം.
അതെന്തിന്?
അയ്യോ, അതെന്തിന്?
ഇത് നേരെ തമിഴ്നാട്ടിൽ പോകണം. എന്നിട്ട് പലവ്യഞ്ജന കടയിൽ ഏതെങ്കിലും പലവ്യഞ്ജന കടക്കാരൻ ഇത് പുണ്ണാക്ക് പൊതിഞ്ഞ്, പിണ്ണാക്കില്ലേ, പിണ്ണാക്ക് പൊതിഞ്ഞ് കൊടുക്കണം.
ആ ആ ഏ
അപ്പൊ അവിടുത്തെ പശുവിന് ഇത് അവർ കൊണ്ട് കലക്കിയിട്ട് പിണ്ണാക്ക് കലക്കിയിട്ട് പശുവിന് കൊടുക്കുമല്ലോ.
ഓ,
കൊടുക്കും,
അപ്പോഴ് ഈ പശു ഈ അക്ഷരം നക്കിക്കളഞ്ഞിട്ട് ഈ പേപ്പർ മാത്രമായിട്ട് വെള്ളയാക്കി ഇനി തരും.
തരും.
അങ്ങനെ ഇനി കിട്ടണം നമുക്ക്.
അതെന്തിന്?
എന്നാ വേറെ അറിയാവുന്ന ഒരാളെ കൊണ്ട് നമുക്കിത് എഴുതിപ്പിക്കാൻ പറ്റും സ്ക്രിപ്റ്റ്.
അയ്യോ, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളെ Kerala ത്തിലുള്ള പശുവിനെ കൊണ്ട് നക്കിച്ചാ പോരെ, എന്തിനാ അങ്ങോട്ട് പോകണം?
അയ്യോ, Kerala ത്തിൽ വേണ്ട, അത് ഇവിടെ കിടക്കും. വീണ്ടും ഇതുപോലെ ആരെങ്കിലും ഡയറക്റ്റ് ചെയ്യാൻ വിളിക്കും.
നമ്മളെ വെബ് സീരീസ് ആ നടക്കത്തില്ലേ?
വെബ് സീരീസ് നടക്കൂല. ഇല്ല.
അപ്പൊ എന്റെ വെബ് സീരീസ് കുടമെന്ന് കയറും.
എനിക്ക് കുണമെന്ന് കയറുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്.